കണ്ണ് തുറക്കാത്ത കമ്മ്യൂണിസ്റ്റുകൾ എന്ന ടൈറ്റിൽ Christians Elite ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് അതിനോട് പ്രതികരിക്കുകയും അതിന് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ലോകത്ത് ഉയർത്തി കാണിക്കുന്നതായ അവരുടെ താത്വികമായ മാഹാത്മ്യം. അപ്പം ഈ ദിവസങ്ങളിലൊക്കെ ഇന്ത്യയിലെ സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് ആയിരുന്നല്ലോ നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം അവിടെ ചർച്ച ചെയ്ത വിഷയങ്ങളെ പറ്റിയും എടുത്ത തീരുമാനങ്ങളെ പറ്റിയുള്ള വിശദീകരണങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും പുതിയ സെക്രട്ടറി പറഞ്ഞതായ വിശദീകരണങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുകയുണ്ടായി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ടുതരം ആൾക്കാരുണ്ട്. ഒന്ന് ഉറങ്ങുന്നവർ, അവരെ ഉണർത്താം. പക്ഷെ ഉറക്കം നടിക്കുന്നവർ ഉണർത്താൻ പറ്റത്തേയില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഏതൊരു പ്രസ്ഥാനവും നശിക്കുന്നതിൻ്റെ പിന്നിലെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അതിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ആളുകളുടെ അവരുടെ ഒരു പിന്നെ വേൾഡ് വ്യൂ എന്ന് പറയുന്നതാണ്, അവരുടെ ഗ്ലോബൽ വ്യൂ എന്ന് പറയുന്നതാണ്. ഓരോ വിഷയങ്ങളോടും അവരുടെ ഒരു വേൾഡ് വ്യൂ എന്നുള്ളതാണ്. അപ്പം അവിടെ നിന്നാണ് നമ്മൾ താഴേക്ക് സംഗതി ഇറങ്ങി വരുന്നത്. ഇപ്പം നമുക്ക് ഇപ്പോൾ പുതിയ സെക്രട്ടറിയായി അവതരിക്കുന്ന എം എ ബേബി സഖാവിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ പേഴ്സണലായ എല്ലാ വ്യൂസും സമൂഹത്തിന് ദോഷകരമാണ്. പ്രത്യേകിച്ച് ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന് വളരെ ദോഷകരമാണ്. അതൊരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലാക്കലും വരെ ബേബി സ്റ്റേജിലായിരിക്കും ഇപ്പോഴും. ഒരു മാനസികമായൊരു വികാസം അദ്ദേഹത്തിന് പ്രാപിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും സംസാരം എടുക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ല. പിന്നെ ഈ ഒരാളെ നമ്മൾ വിമർശിക്കണമെന്ന് പറയുമ്പോഴേ വിമർശിക്കപ്പെടുന്നതിനൊരു നിലവാരമില്ലേ? ആ വിമർശിക്കപ്പെടുന്നതിനൊരു നിലവാരം പുലർത്താ തത്തപ്പോൾ നമ്മൾ ഒന്നും സംസാരിക്കത്തില്ല. ഇദ്ദേഹം ഉണ്ടാക്കിയ ഡി പി പി ഉണ്ടല്ലോ, ദരിദ്രന്റെ പിള്ളേരെ എങ്ങനെയും പഠിപ്പിക്കാം എന്നുള്ളത് ആ തിയറി. കേരള വിദ്യാഭ്യാസ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെ എത്ര വർഷങ്ങളൊക്കെ പിന്നിലോട്ടടിച്ചെന്നുള്ളത് അറിയാമോ? ആ കാലഘട്ടത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്ത കുട്ടികൾ അവർക്കുണ്ടായ നഷ്ടം എത്രയോ വലുതാണ്, എത്രയോ വലുത് നിവർത്താൻ കഴിയാത്തതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സംഗതി ഇദ്ദേഹം പഠിച്ചെവിടെന്ന് അറിയാമോ? അന്ന് ബ്രിട്ടനിൽ അങ്ങനെ ആയിരുന്നു. ഈ ഡി പി പി ആയിരുന്നു ബ്രിട്ടനിൽ അന്ന്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഡി പി പി കഴിഞ്ഞിറങ്ങിയപ്പോണ്ടല്ലോ, ബ്രിട്ടനിൽ ഡി പി പിയില് പത്താം ക്ലാസ് വരെ പഠിച്ച് ജി ജി സി എസ് സി വരെ പഠിച്ച പിള്ളേരെ പറ്റി ഇവിടുത്തെ മേജർ എംപ്ലോയേഴ്സ് പറഞ്ഞത്, ഏറ്റവും വലിയ എംപ്ലോയർ ടെസ്കോയാണ്. ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ മേഖല ടെസ്കോയാണ്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട എംപ്ലോയേഴ്സ് പറഞ്ഞു, ഇതിൽ ഒരെണ്ണത്തിന് ഞങ്ങൾ ജോലി കൊടുക്കത്തില്ല. കാര്യം സ്പെല്ലിംഗ് അറിയത്തില്ല, ഉച്ചാരണം അറിയത്തില്ല, കണക്ക് ഈ നാല് മൂന്ന് ഏഴിന് കൈ വിരളെ കൂട്ടി അറിയത്തില്ല, ഇന്റർപേഴ്സണൽ സ്കിൽസ് എല്ലാം ഒരു കുന്തവുമില്ല, ഞങ്ങൾ ജോലി കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. വിദേശ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ജോലി കൊടുക്കാം, അവർക്ക് മര്യാദയ്ക്ക് മനുഷ്യനോട് വർത്താനം പറയാനും കണക്ക് കൂട്ടാനും സ്പെല്ലിങ് തെറ്റിക്കാൻ എഴുതാനും അറിയാവുന്ന. ഇത് കണ്ടപ്പോൾ ബ്രിട്ടീഷ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് മനസ്സിലായി തകർന്ന് പൊളിഞ്ഞ് തരിപ്പണമാകുന്നു. ഡി പി പി ഒക്കെ അവിടെ ദൂരെ കളഞ്ഞു. എന്നിട്ട് മര്യാദയ്ക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പം എവിടെങ്കിലും സാഹിബ് കാണിക്കുന്ന വൃത്തികേട് കണ്ടിട്ട് അത് കൊണ്ടുവന്ന് കേരളത്തിൽ അതുപോലെ പ്രചരിപ്പിച്ച ഒരു മഹാനാണ് ഇദ്ദേഹം. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ലോകമനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരതയാണ് ഹമാസ് എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന ഇസ്രയേൽക്ക് അത് കാണിച്ചത്. ആ ഹമാസിന് മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളെ, പതിനായിരം ലക്ഷം എനിക്കറിയത്തില്ല, പതിനായിരക്കണക്കിന് ആളുകളെ ഒരു കടപ്പുറത്ത് അണിനിരത്തിയ ഒരു വലിയ തത്വാധിഷ്ഠിത സൈദ്ധാന്തികനാണ് ഈ പറഞ്ഞ ഇദ്ദേഹം. ഇനി നോക്കിക്കോണേ, ഇനി ഇതിനെക്കാട്ടി വിഡ്ഢിത്തരങ്ങള് ഇതിനെയൊക്കെ ഇദ്ദേഹത്തിന്റെ പിണിയാണായ ഒരു എം സ്വരാജുണ്ട്, പിന്നെ പറയാതിരിക്കാറില്ല. ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളുടെ ഒരു എഴുന്നള്ളിപ്പായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. ചുരുക്കം പറഞ്ഞാൽ എന്തെങ്കിലും തലയ്ക്കകത്ത് വെളിച്ചമുള്ള ആൾക്കാർക്ക് ഇദ്ദേഹം വന്ന് സെക്രട്ടറി എന്നുള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ട് വിട്ട് ഓടി രക്ഷപ്പെടുക അല്ലാതെ ഇനി വേറെ യാതൊരു മാർഗവുമില്ല, നിർഭാഗ്യവശാൽ. ഞാനിപ്പം ഇദ്ദേഹത്തെ വിമർശിക്കുന്നതിന് വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം, ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇപ്പൊ ഇരുപത്തിയഞ്ചോ മുപ്പതോ അൻപതോ വർഷം മുമ്പ് ലോകം നേരിട്ട പ്രശ്നമല്ല ഇന്നത്തെ ലോകത്തിന്റെ പ്രശ്നം. ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് ലോകം ഉയർത്തിക്കൊണ്ടുവന്ന, സിവിലൈസ്ഡ് വേൾഡ് ഉയർത്തിക്കൊണ്ടുവന്നതായ എല്ലാ കാര്യങ്ങളും നശിപ്പിക്കത്തക്ക രീതിയിൽ ഒരു മതാധിഷ്ഠിതമായ ഭീകര പ്രസ്ഥാനം വളർന്നു വന്നു.
അത് ലോകത്തിന്റെ വളർച്ചയെ മുഴുവൻ തടഞ്ഞ് തടച്ച രീതിയിൽ, ലോകത്തിന്റെ എല്ലാ സംസ്കാരത്തിനും കത്തിവെക്കത്തക്ക രീതിയിൽ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്ത്രീ സമത്വത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും എന്തുകൊണ്ട് ലോകത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമായ എല്ലാ കാര്യങ്ങൾക്കും നൂറ് ശതമാനം ഘടകവിരുദ്ധമായി നിൽക്കുന്ന ഒരു ഐഡിയോളജി ഒരു ക്യാൻസർ പോലെ ഡെവലപ്പ് ചെയ്ത് ലോകത്തെ മുഴുവൻ ബാധിച്ചിങ്ങനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുക. അതിനെപ്പറ്റി ഒരു ഒറ്റ വാക്ക് ഈ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ചർച്ചയിലുമില്ല, തീരുമാനങ്ങളിലുമില്ല, അഭിപ്രായങ്ങളിലുമില്ല, അവസാനം എന്ന് പറഞ്ഞതിലുമില്ല. ഇത്രയും വലിയ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ എന്തോ നിന്നെ പറയാൻ പോകുന്നത്? ഇത്രയും വലിയ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് ബൈബിൾ പറയും, ഒട്ടകത്തെ അങ്ങ് വിഴുങ്ങും, ചതവുപ്പ ജീരം ഇതൊക്കെ ഒരു ഇങ്ങനെ അരിക്കുക, അതിനകത്ത് എന്തെങ്കിലും അഴി കൊണ്ടുപോയി അരിക്കുക. ഒട്ടകം വന്നപ്പോൾ അങ്ങ് വിഴുങ്ങി. ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം ഇന്ന് മതഭീകരതയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ, മറിച്ച് അതിന് പകരം ആർ എസ് എസ് ആണെന്ന് പറഞ്ഞാൽ എന്തോ ഒരു കഷ്ടം. ഞാൻ ആർ എസ് കാരനല്ല, ആർ എസ് എസിന് ഒരു കാരണത്തിനും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്തുന്നതിൽ ഇന്ന് അവർ കാണിക്കുന്ന ശുഷ്കാന്തി അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല, അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് ഫാക്ട്. അപ്പം ഈ വലിയ പ്രശ്നം, this Himalayan issue, ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ, ഏതെങ്കിലും ഇതിനെ അഡ്രസ് ചെയ്യാൻ, ഏതെങ്കിലും രീതിയിൽ മനുഷ്യനെ ഇതിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ഈ പുരോഗമന പ്രസ്ഥാനം, സൈദ്ധാന്തിക പ്രസ്ഥാനം മുന്നോട്ട് വരുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര നാളിനി ലോകത്ത് പിടിച്ചിരിക്കാൻ കഴിയുന്നുള്ള പറയാൻ പറ്റത്തില്ല. ലോകത്തിന്റെ വലിയ പ്രതീക്ഷ, ഒരു കാലത്ത് ക്രിസ്ത്യാനിറ്റി ഒരു ഐഡിയോളജിക്കൽ ഓൾട്ടർനേറ്റീവ് ആയിരുന്നു കമ്മ്യൂണിസം എന്ന് പറയുന്നത്. കമ്മ്യൂണിസം ലോകത്തിൽ എമേർജ് ചെയ്തത് as an ideological alternative to Christianity. അതായിരുന്നു അവർ ഉയർത്തിക്കൊണ്ട് വന്നത്. ഇന്നെവിടെ പോയി? അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് അവരുടെ സംബന്ധിച്ചിടത്തോളം മാസം മാസം കൃത്യമായി ശമ്പളം കിട്ടുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് മാസം മാസം കൃത്യമായി നല്ല ശമ്പളം, ഇവർ ചോദിക്കും ചോദിക്കുമ്പോൾ ശമ്പളം കൂട്ടി കൊടുക്കാം, പാവപ്പെട്ടവന്റെ പൈസയല്ലേ. എന്നിട്ട് എന്ത് ചെയ്യാം? അവരെ പാർട്ടി ഫണ്ടായിട്ടും പിന്നെ സംഘടനയുടെ ഫണ്ടായിട്ടും ഇങ്ങനെ ഇഷ്ടംപോലെ നമുക്ക് പിഴിഞ്ഞു മേടിക്കാം. അപ്പൊ നമുക്ക് തരുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യുന്നറിയോ? ധാരാളം പാവങ്ങളെ പിഴിഞ്ഞ്, ഏതാ ഒരു റേഷൻ കാർഡിന് വേണ്ടി ചെല്ലുന്നവനെ അല്ലേ, അല്ലെങ്കിൽ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി ചെല്ലുന്നവനുണ്ടല്ലോ, അവനെ ഇഷ്ടംപോലെ പിഴിഞ്ഞും എടുത്താൽ ആ ഇത് പാർട്ടി ഫണ്ടിക്കും ഫണ്ടിനും കാശാകും, പാർട്ടിക്ക് വോട്ട് ചെയ്യാനും കാശാകും, പിന്നെ അവർക്കുള്ള ആനുകൂല്യം ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ മതി. ഞാനൊരു കാര്യം പറയട്ടെ, പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന അടിസ്ഥാന തൊഴിലാളി വർഗമുണ്ടല്ലോ, ഉണ്ടല്ലോ, അവർക്ക് അവൻ്റെ കുടിലുകളിൽ അവൻ്റെ കുടിലുകളിൽ ആണ് ആദ്യം ഗവൺമെന്റിന്റെ വെൽഫെയർ പദ്ധതി എത്തേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വൈറ്റ് കോളറിൽ എത്തേണ്ടതെന്നുള്ളത് മനസ്സിലാക്കണം. ചുരുക്കം പറഞ്ഞാൽ വൈറ്റ് കോളറുകാരനെ അല്ലെങ്കിൽ മധ്യവർത്തികളെ അല്ലെങ്കിൽ ബൂർഷ്വാസികൾക്ക് തൊഴിലാളി എന്ന പട്ടം കെട്ടിക്കൊടുത്തിട്ട് യഥാർത്ഥ തൊഴിലാളിയെ ഇന്നും അവഗണിച്ചിട്ടിരിക്കുന്ന അവന് അവനെന്താ ഒരു വാർദ്ധക്യകാല പെൻഷൻ മുറുക്കാൻ തികയത്തില്ല, അതും കൊടുത്ത് അവനെ അവിടെ ഇട്ടിരിക്കുക. എന്നിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന എവിടെ നിന്നാണ്? മദ്യശാലകളിൽ ലോട്ടറിയും കൊണ്ട് വരുമാനം ഉണ്ടാക്കുക, അല്ലേ? എത്രയോ വില കുറഞ്ഞ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ്, രീതികളാണ്, ഡെവലപ്മെന്റൽ പെർസ്പെക്റ്റീവാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അവിടെ അത് മാ അത് അതുകൊണ്ട് മാത്രം പിടിച്ച് കേരളത്തിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. ലോകവ്യാപകമായി മനുഷ്യരാശി നേരിടുന്ന ഭീഷണിയെപ്പറ്റി തങ്ങൾക്ക് ഭരണമുള്ള കേരള സംസ്ഥാനത്തിൽ സാധാരണ മനുഷ്യൻ നേരിടുന്ന ഭീഷണി എന്താണെന്നും മനസ്സിലാക്കുന്നതിനെ പറ്റി ഒരൊറ്റ വേർഡ് പറയാൻ കഴിയാത്ത ഒരു പാർട്ടിയും ഇനിയും ആഗോള ഭീകരതയ്ക്ക് കൊടപിടിക്കുന്ന ഒരു പുതിയ സെക്രട്ടറിയും കൂടെ ഈ പ്രസ്ഥാനത്തെ എവിടെ കൊണ്ടുപോകുന്നുള്ളത് വളരെ നിരാശകരമായ മറുപടി മാത്രം ലഭിക്കുന്ന ചോദ്യമാണ്.